അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഫലം ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നതുവരെ രാജ്യത്തിനു വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുവാൻ ആഹ്വാനം ചെയ്ത് ടെക്സാസിലെ ഫോർട്ട് വർത്ത് രൂപതയുടെ ബിഷപ്പ് മൈക്കിൾ ഓൾസൺ. തെരഞ്ഞെടുപ്പ് ഫലം കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുകയാണെങ്കിൽ സമാധാനത്തിനു വേണ്ടി പ്രാർത്ഥിക്കണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. മാധ്യമങ്ങൾ നടത്തിയ ഫലപ്രഖ്യാപനത്തിൽ വിശദമായ അന്വേഷണത്തിന് ശേഷം കോടതിയിൽ മാറ്റം വരാൻ സാധ്യതയുണ്ട്. അതിനാൽ ഒരു റിപ്പബ്ലിക് എന്ന നിലയിൽ രാജ്യത്തിന്റെ വിശ്വാസ്യത പൊതുനന്മയ്ക്കായി നിലനിർത്തപ്പെടുവാൻ വേണ്ടിയും രാഷ്ട്രത്തിന്റെ സമാധാനത്തിനു വേണ്ടിയും പ്രാർത്ഥിക്കുക എന്നതാണ് നമുക്ക് ഇപ്പോൾ ചെയ്യാൻ കഴിയുന്നതെന്ന് ബിഷപ്പ് മൈക്കിൾ വിശ്വാസികളെ ഓർമ്മിപ്പിച്ചു. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഫലവുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ കത്തോലിക്ക മെത്രാൻ സമിതി നവംബർ ഏഴിന് പുറത്തിറക്കിയ പ്രസ്താവനയിൽ നിന്ന് വ്യത്യസ്തമാണ് ബിഷപ്പ് മൈക്കിളിന്റെ ആഹ്വാനമെന്നത് ശ്രദ്ധേയമാണ്. ബൈഡനെയും കമലാ ഹാരിസിനെയും അഭിനന്ദിച്ചുകൊണ്ടാണ് മെത്രാൻ സമിതി പ്രസ്താവനയിറക്കിയത്. പല മുഖ്യധാരാ മാധ്യമങ്ങളും ഔദ്യോഗിക ഫലപ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ ബൈഡനെ വിജയിയായി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരുന്നു. എന്നാൽ വോട്ടെണ്ണലിൽ വ്യാപകമായ ക്രമക്കേടുകളാണ് റിപ്പബ്ലിക്കൻ പാർട്ടി ആരോപിച്ചിരിക്കുന്നത്. പല സംസ്ഥാനങ്ങളിലും ഇതിനെതിരായുള്ള നിയമ പോരാട്ടങ്ങൾക്കും ട്രംപ് തുടക്കം കുറിച്ചു കഴിഞ്ഞു. പതിനാലായിരത്തോളം വോട്ടിന് ജോ ബൈഡൻ മുന്നിട്ട് നിൽക്കുന്ന ജോർജിയയിൽ റീകൗണ്ടിങ്ങിന് ഉത്തരവിട്ടിരിക്കുന്നത് ട്രംപിന് പ്രതീക്ഷ നൽകുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് മുതൽ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ കുത്തക സംസ്ഥാനമായിരുന്നു ജോർജിയ. രണ്ടായിരത്തി ഇരുപതിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലെ ട്രെൻഡ് റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് അനുകൂലമായിരുന്നു എന്നതും മാധ്യമങ്ങളുടെ ഫലപ്രഖ്യാപനത്തെ സംശയനിഴലിലാക്കിയിരിക്കുകയാണ്. ഇതിന്റെയെല്ലാം പശ്ചാത്തലത്തിലാണ് വിവേകത്തോടും ക്ഷമയോടും കൂടി കാത്തിരിക്കുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള ആഹ്വാനം ബിഷപ്പ് മൈക്കിൾ വിശ്വാസികൾക്കായി നൽകിയിരിക്കുന്നത്. പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിൽ നിയമപോരാട്ടത്തിൽ ട്രംപിന് വിജയിക്കാനായാൽ അത് ഒരു ചരിത്ര സംഭവമാകുമെന്നതിൽ സംശയമില്ല. International desk, Shekinah news.